വിപുലവും വർണ്ണാഭവുമായിട്ടായിരുന്നു അടിമാലി വിശ്വദീപ്തി പബ്ലിക് സ്കൂളിലെ കെ ജി കുട്ടികളുടെ പ്രവേശനോത്സവം നടന്നത്. വിദ്യാരംഭം എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ കുട്ടികൾക്കൊപ്പം രക്ഷിതാക്കളും പങ്കെടുത്തു. സ്കൂൾ മാനേജർ ഫാദർ ഷിന്റോ കോലത്തുപടവിൽ ചടങ്ങിൽ ഭദ്രദീപം തെളിയിക്കുകയും സന്ദേശം നൽകുകയും ചെയ്തു.
അറിവിന്റെ ലോകത്തിലേക്ക് കൈപിടിച്ച് നടത്തുവാൻ, ആദ്യ അക്ഷരം കുറിക്കുവാൻ, അവരിലേക്ക് അറിവിന്റെ വെള്ളി വെളിച്ചം സന്നിവേശിപ്പിക്കാൻ ആഗ്രഹിച്ച് ഇവിടെ കടന്നു വന്നിരിക്കുന്ന ഈ വിശ്വദീപ്തി സ്കൂൾ ഇതിനായി തിരഞ്ഞെടുത്തിരിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് വിദ്യാഭ്യാസം നൽകാൻ തിരഞ്ഞെടുത്ത മാതാപിതാക്കളെ ആദ്യം തന്നെ അഭിനന്ദിക്കുകയാണ്.
കുരുന്നുകളുടെ welcome ഡാൻസോടെയായിരുന്നു പരിപാടിക്ക് തുടക്കം കുറിച്ചത്. School principal father doctor Rajesh George C M I, vice principal father Jio Jose Kokkandathil, Machuplavu Assisi പള്ളി വികാരി father Johnny, Reena Abraham, Shandy Benny, Viji Rajendran, staff secretary Delhi E F തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Adimali.